ജോലി സമ്മർദ്ദം കാരണം മലയാളി യുവതി മരിച്ച് ഒരു വർഷമായിട്ടും നടപടിയെടുക്കാതെ Ernst and Young company. Kochi സ്വദേശി Anna സെബാസ്റ്റ്യന്റെ മരണം രാജ്യം ഞെട്ടലോടെ ചർച്ച ചെയ്തതാണ് കഴിഞ്ഞ വർഷം. കേന്ദ്ര തൊഴിൽ മന്ത്രാലയമടക്കം അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും ഇതുവരെ നടപടിയൊന്നും ആയിട്ടില്ല.
26-ാം വയസ്സിൽ ഏണസ്റ്റ് ആൻഡ് യങ് എന്ന കമ്പനിയുടെ പൂനെ ഓഫീസിൽ ആദ്യ ജോലി. സ്വപ്നം കണ്ട കരിയറിൽ പ്രതീക്ഷയോടെ തുടക്കം. എന്നാൽ കൊച്ചി സ്വദേശിനിയായ Anna സെബാസ്റ്റ്യന്റെ വിധി മറ്റൊന്നായിരുന്നു. 4 മാസം കഴിയും മുമ്പേ താമസ സ്ഥലത്ത് കുഴഞ്ഞു വീണു മരിച്ചു. മരിക്കുന്നതിന് രണ്ടാഴ്ച മുൻപ് നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഉറക്കമില്ലായ്മയും സമയം തെറ്റിയുള്ള ഭക്ഷണവും മാനസിക സമ്മർദ്ദവുമാണ് കാരണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. മരണത്തിന് തൊട്ടു മുൻപും നാട്ടിലുള്ള അമ്മയുമായി ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. മകളുടെ മരണത്തിന്റെ കാരണങ്ങൾ നിരത്തി അന്നയുടെ അമ്മ അനിത അഗസ്റ്റിൻ EY India chairman Rajeev മേവാനിക്ക് അയച്ച കത്തിലൂടെയാണ് ജോലി സമ്മർദ്ദം പുറം ലോകം അറിയുന്നത്. രാത്രികാലങ്ങളിൽ പോലും അധിക ജോലി ചെയ്യേണ്ടി വന്നു. ജോലി സമ്മർദ്ദം കാരണം സ്വന്തം ബിരുദദാന ചടങ്ങിന് പോലും സമയത്തെത്താൻ കഴിഞ്ഞില്ല. അന്നയുടെ ടീമിന്റെ മാനേജർക്കെതിരെ നിരവധി പരാതികൾ ഉയർന്നിട്ടുണ്ട്. ആദ്യ ജോലിയായതിനാൽ Anna പരാതിയൊന്നും പറഞ്ഞില്ല. സംഭവത്തിൽ കേന്ദ്ര തൊഴിൽ മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചു. മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. പക്ഷേ ഒരു വർഷമായിട്ടും നടപടി ഒന്നുമുണ്ടായില്ല. റിപ്പോർട്ടർ, കൊച്ചി.